കാറിനടുത്ത് പ്രതിഷേധക്കാർ എത്തിയാൽ കാറ് നിർത്തും, പുറത്തിറങ്ങുമെന്ന് അദ്ദേഹം പറഞ്ഞു. എസ് എഫ് ഐക്കാരെ ഗവർണർ വീണ്ടും ഗുണ്ടകളെന്ന് വിളിച്ചു. എസ് എഫ് ഐയുടെ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. വരുന്നവർ ഗുണ്ടകളാണ്, അവരോട് ഒരിക്കലും സന്ധി ചെയ്യില്ല. പോലീസിന്റെ സുരക്ഷയെക്കുറിച്ച് ആകുലതയില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ എത്തുമ്പോൾ ഒരുക്കുന്നത് ശക്തമായ സുരക്ഷാ ക്രമീകരണമാണ്. കനത്ത സുരക്ഷാ ക്രമീകരണത്തിന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. ക്യാമ്പസിലും ഗവർണറുടെ സഞ്ചാരപാതയിലും പോലീസ് ഉണ്ടാകും. മഫ്തിയിലും പോലീസ് സേവനം ഉറപ്പാക്കും. ക്യാമ്പസുകളിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന എസ് എഫ് ഐ വെല്ലുവിളി നിലനിൽക്കെയാണ് ഗവർണർ arifmuhammedkhan ഇന്ന് വൈകിട്ട് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ എത്തുന്നത്. ക്യാമ്പസിലെ V V I P guest ഹൌസിലാണ് ഗവർണർ തങ്ങുക. പ്രതിഷേധം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് കൊണ്ടോട്ടി പോലീസ് ഒരുക്കിയിട്ടുള്ളത്. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും പരിശോധനയും അന്വേഷണവും നടത്തുന്നുണ്ട്. ആരോഗ്യവകുപ്പ്, റവന്യൂ, അഗ്നിരക്ഷാ സേന തുടങ്ങിയവയിലെ ഉദ്യോഗസ്ഥരും യൂണിവേഴ്സിറ്റിയിലെ യോഗത്തിൽ പങ്കെടുത്തു. V V I P guest ഹൌസും പരിസരങ്ങളും പോലീസ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. ഗസ്റ്റ് ഹൌസിലെ മുഴുവൻ മുറികളും ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഗവർണർക്കും പേഴ്സണൽ സ്റ്റാഫിനും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മാത്രമേ തിങ്കളാഴ്ച രാത്രി വരെ മുറികൾ അനുവദിക്കൂ. നൂറുകണക്കിന് പോലീസുകാരെ ക്യാമ്പസിലും പുറത്തുമായി വിന്യസിക്കും. കൊണ്ടോട്ടി ഡിവൈഎസ്പിക്കാണ് സുരക്ഷാ ചുമതല. വൈകിട്ട് ആറ് മുപ്പതിന് കരിപ്പൂരിൽ വിമാനമിറങ്ങുന്ന ഗവർണർ റോഡ് മാർഗം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെത്തും. ഞായറാഴ്ച രാവിലെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ കോഴിക്കോട്ടേക്ക് തിരിക്കും. പതിനെട്ടിന് സർവകലാശാല സെമിനാർ ഹാളിൽ നടക്കുന്ന പരിപാടിയാണ് ഗവർണറുടെ ഔദ്യോഗിക പരിപാടി. മൂന്ന് ദിവസം ഗവർണർ ക്യാമ്പസിൽ തങ്ങും. ശനിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൌസിൽ ഗവർണർ താമസിക്കും. ഇപ്പോൾ തയ്യാറാക്കിയ ടൂർ പ്ലാൻ അനുസരിച്ചാണ് ഇത്. പതിനെട്ടിന് സർവകലാശാലയിലെ പരിപാടിയിലും പങ്കെടുക്കും. ഗവർണർക്കെതിരെ പ്രതിഷേധം തുടരുമെന്നും ക്യാമ്പസുകളിൽ കയറാൻ അനുവദിക്കില്ലെന്നും എസ് എഫ് ഐ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ തിരുവനന്തപുരത്ത് നടത്തിയ പ്രതിഷേധം ആക്രമണമാണെന്നും തെരുവിൽ തന്നെ അതിനെ നേരിടുമെന്ന് ഗവർണർ പ്രഖ്യാപിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നേതൃത്വത്തിൽ മൂന്ന് ഡിവൈഎസ്പിമാരും ആറ് സി ഐമാരുമടക്കം മുന്നൂറിലേറെ പോലീസുകാരാണ് സെഡ് പ്ലസ് വിഭാഗം സംരക്ഷണമുള്ള ഗവർണർക്ക് സുരക്ഷയൊരുക്കുക. അഗ്നിരക്ഷാ സേനയുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സേവനവും ഉണ്ടാകും. സർവകലാശാലയിലെ വി ഐ പി ഗസ്റ്റ് ഹൌസായ കാണ്ഠമാം ഒന്നാം നമ്പർ മുറിയിലാണ് ചാൻസലർ കൂടിയായ ഗവർണർ താമസിക്കുക. തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് കാലിക്കറ്റ് ക്യാമ്പസിൽ സനാതന ധർമ്മപീഠം ആൻഡ് ഭാരതീയ വിചാര കേന്ദ്രം ചെയർ സെമിനാർ കോംപ്ലക്സിൽ നടത്തുന്ന സെമിനാർ ഉദ്ഘാടനം മാത്രമാണ് ഗവർണർക്കുള്ള ഔദ്യോഗിക പരിപാടി. ഇതിൽ vice chancellor doctor M K ജയരാജനാണ് അധ്യക്ഷൻ. രാത്രി തിരുവനന്തപുരത്തേക്ക് മടങ്ങും. കാലിക്കറ്റ് kerala സർവകലാശാല സെനറ്റുകളിലേക്ക് ബി ജെ പി അനുകൂലികളെ നാമനിർദ്ദേശം ചെയ്ത ഗവർണറുടെ നടപടിക്കെതിരെ ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ ക്യാമ്പസിലേക്ക് എസ് എഫ് ഐ മാർച്ച് നടത്തുമെന്നാണ് വിവരം. അതും അതീവ രഹസ്യമായാകും നടക്കുക.